നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളത്തി പട എന്ന് പറഞ്ഞ പോലെയാണ് വിഷു ആയിട്ട് നമ്മൾ കുറച്ച് പടങ്ങൾ റിലീസായിട്ടുണ്ട്. അതിൻ്റെ ഗതികേടിൽ ഞാനൊന്ന് പറയണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മമ്മൂക്കയുടെ പടം കണ്ട് തലേരെ ഓട് ധരിച്ച് തലേരെ മുടിയൊക്കെ അങ്ങനെ എണീറ്റ് നിന്നിട്ട് ദേഷ്യം വന്നിട്ട് കലിപ്പ് തീരണില്ലടാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആലപ്പുഴ ജിംഖാന കാണാൻ പോയത്. എന്നെ പൈസ ഓമ്പിച്ച് മേടിച്ചേ ജിങ്കാനക്കാരെൻ്റെ പൈസ ഓമ്പിച്ച് മേടിച്ചേ. ഇതുപോലൊരു ഓമ്പ പോലെ എനിക്ക് പറ്റിയിട്ടില്ല. ഇത് കണ്ടപ്പോൾ നമ്മുടെ മമ്മൂക്കാരെ പടം ഇതിനേക്കാളും നല്ല തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സുന്ദരനായ മമ്മൂക്കാനെ കണ്ടുകൊണ്ടിരിക്കാലോ. ഇത് കുറച്ച് കോന്ത്രം പിള്ളേർ, ഈ നെസ്ലി എന്ന് പറഞ്ഞുള്ള നടൻ അഭിനയത്തിൻ്റെ ABCD അറിയില്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് വയ്ക്കാം. മുഖത്ത് ഒരു മണ്ണാങ്കട്ടിയും വരില്ല, അതും അവിടെ ഇരിക്കാൻ വയ്ക്കാം. ഒരിത്തിരി പച്ചചാണെടുത്ത് മുഖത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാവം വരാത്തൊരു നടൻ. ഒന്ന് രണ്ട് പടങ്ങളൊക്കെ എങ്ങനെയോ വിജയിച്ചു. ഇത് സ്പോർട്സ് സംബന്ധമായുള്ള പടമാണെന്നതിൻ്റെ അനൗൺസ് ചെയ്തപ്പോഴേ ഇതിൻ്റെ ഡയറക്ടർ കിടന്ന് കൂവുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ ബോക്സിങ്. ആ ബോക്സിങ് എടുത്തതിൽ അഡാപ്റ്റ് ചെയ്തിട്ടാണ് ഈ സിനിമയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. നിങ്ങളൊന്ന് കേൾക്കണം എൻ്റെ പൊന്നു മക്കളെ. പടത്തിന് പോയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടത്തിന് ഹൗസ് ഫുള്ള. ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടോ ഇല്ല എന്നുള്ള സംശയമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഹൗസ് ഫുള്ള. ഇവൻ്റെയൊക്കെ ഒരു ഭാഗ്യേ, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാണ്ടും ഇങ്ങനെ എന്തെങ്കിലും ഒരു പടമൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഹാങ് ഓവറിൽ വന്ന ആൾക്കാർ കുത്തി മറിയാ. ഒരു ഫെസ്റ്റിവൽ സീസണല്ലേ, അപ്പോൾ ആ ഫെസ്റ്റിവൽ സീസണ് അനുയോജ്യമായുള്ള പടങ്ങൾ വേണ്ടേ നമ്മുടെ ഡയറക്ടേഴ്സൊക്കെ ഇറക്കേണ്ടത്. ഇതിൻ്റെ ഡയറക്ടർ ഒരു പ്രൊഡ്യൂസറാണ്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. നമുക്ക് ജിങ്കാനയുടെ കഥയിലേക്കൊന്ന് കടന്നാലോ. കുറേ കൂതറ പിള്ളേർ അവരെല്ലാവരും കൂടി +2 തോറ്റ് വെള്ളടിക്കാൻ നിൽക്കുക. വെള്ളടിക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ മാത്രം ജയിച്ചു. അപ്പോൾ ഇനി നമുക്ക് സ്പോർട്സ് കോട്ടയിൽ നമുക്ക് കടന്നുകൂടിയാൽ നമ്മൾ രക്ഷപ്പെടും, ജോലി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജിംഖാന, ആലപ്പുഴ ജിംഖാനയിൽ അവർ ചെന്ന് ബോക്സിങ് പഠിക്കാനായിട്ട് ചേരുന്നത്. സത്യം പറയാമല്ലോ, കൊടുത്ത കാശിന് സ്വല്പമെങ്കിലും കാശ് മുതലായത് നമ്മുടെ കോട്ടയം നസീറും അതുപോലെ തന്നെ ആ മറിമായത്തിൽ ആ ചങ്ങാതിയുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സംഭാഷണങ്ങൾ കേട്ടിട്ട് ഒന്ന് ചിരിച്ചു. ഇവർ ഈ പിള്ളേർ ആദ്യം തൊട്ട് അവസാനം വരെ അഭിനയിച്ചിട്ട് നമ്മൾ ചിരിച്ചില്ല, അതവിടെ ഇരിക്കട്ടെ നിൽക്കാം. അങ്ങനെ ജിംഖാനയിൽ ചെന്നവർ ബോക്സന്മാരാവുക. ബോക്സന്മാരാവണ ആൾക്കാരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിറിച്ച് മനുഷ്യൻ മണ്ണ് കപ്പും. അതുപോലെയുള്ള ഈ നിലയ്ക്കുള്ള ആൾക്കാരാ, ഉണക്കമാന്തൽ ചുരുണ്ട പോലെയുള്ള ആൾക്കാരാണ് ബോക്സിങ് പഠിക്കാൻ ചെന്ന് നടക്കുന്നത്. ആയിക്കോട്ടെ, നമ്മൾക്ക് അതും ദഹിച്ചു എന്ന് വിചാരിക്കാം എന്ന് വിചാരിച്ച് ഇവർ ബോക്സിങ് കണ്ട് പഠിച്ചു. എന്നിട്ട് അവർ ഒരു അവരെ സംസ്ഥാനത്തിലെ ആലപ്പുഴ ജില്ലയിൽ അവർ ജയിച്ചു. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ഇവർ സംസ്ഥാന വ്യാപകമായിട്ട് ഇവർ ബോക്സിങ്ങിന് ഇറങ്ങണം ഈ കൂതറ പിള്ളേരെയും കൊണ്ട്. അവിടെ ചെന്നിട്ട് പിന്നെ വലിയ ചിലവൊന്നുമില്ലല്ലോ, ഒരു ഓഡിറ്റോറിയം എടുത്തിട്ട് അവിടെ കുറേ ആൾക്കാരെയും കുത്തി നിറച്ചിട്ട് അതുപോലെ തന്നെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഈ ബോക്സിങ് ഇടിയും കുത്തും ചവിട്ടല്ലോ. ഇതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ദഹിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു വൃത്തികെട്ട സിനിമ, ഒരു സ്റ്റോറിയുമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. അപ്പോൾ ഈ ജിംഖാന പിന്നെ അവിടെ കിടന്നിട്ട് ഇടി തുടങ്ങി. ഇവരെ ടീമിൽ എല്ലാവർക്കും ഇടി കിട്ടി തലകുത്തി വീണല്ല. അതിലൊരു കുള്ളുണ്ട്. ആ കുള്ളൻ നാലാളെ ഇടിച്ച് ഒരാൾ ഇടിച്ച് അങ്ങോട്ട് മണ്ണ് കപ്പിച്ചു. അപ്പോൾ തിയേറ്ററിൽ അങ്ങോട്ട് കരഘോഷം വന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതങ്ങനെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിങ്കാനക്കാർ ഇപ്പോൾ ആരും ഇടിച്ചു കഴിഞ്ഞാലും നമ്മൾ ജിങ്കാനരെ കൂടെ നിൽക്കൽ നമ്മുടെ പരിപാടി. അപ്പോൾ അതിന് അങ്ങനെ സംവിധായകൻ അങ്ങനെ ഒരു അവസ്ഥയൊന്നും കൊടുത്തിട്ടില്ല. എല്ലാ കാര്യത്തിലും ജിങ്കാനക്കാർ ഇടികൊണ്ട് വീഴുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റോ ഏതൊരു എറണാകുളം ടീമായിട്ടൊരു കോർക്കൽ നടക്കുക, അവസാനം എല്ലാ സിനിമേരെ പോലെ ഒരു കൂട്ടത്തല്ല്. അതിൽ ഒരു ഊമ്പനുണ്ട്. ആ ഊമ്പൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കൻ്റെ അവൻ ഒരു വേറെ ആളായിട്ട് ബോക്സിങ് നടത്താണ്. അവൻ വലിയ ബോക്സറാണ്. എന്നിട്ട് ആ ബോക്സർ ജയിക്കേണ്ട സമയത്ത് അവനൊരു ആരോ വന്ന് ഭീഷണിപ്പെടുത്തി, നീ ഇതിൽ തോറ്റു കൊടുത്തില്ലെങ്കിൽ നിൻ്റെ ടീമിനെ മുഴുവൻ ഞങ്ങൾ കൊത്തി കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം അവനെ എല്ലാവരും കൊണ്ട് ജീവൻ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവൻ്റെ തലയിലായി. അപ്പോൾ അവൻ എന്താ വെച്ചാൽ ആൾക്കാർ ആവേശമായിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഇവൻ്റെ കൂതറ ചെക്കൻ, അവൻ കുറേ സിനിമയിലൊക്കെ ഉള്ളതാണ്, അവനാണ് തോറ്റു കൊടുത്തു, ഞാനില്ലേ ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് റൗണ്ടിൽ നിന്ന് ഇറങ്ങിപ്പോണു. അതൊക്കെ തനി വൃത്തികേടാണ് ഈ കാണിക്കുന്നത്. ഇത്രയും വലിയൊരു ടീം വന്നിട്ട് ആ ടീമിലൊരാൾ അവൻ നന്നായി ഇപ്പോൾ ഫൈറ്റ് ചെയ്ത് ഒന്നും രണ്ടും റൗണ്ടിൽ ജയിച്ചിരുന്നിട്ട് മൂന്നാമത്തെ റൗണ്ടിൽ ആരോ വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവൻ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോവുക. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നതൊക്കെ? അന്ന് അവൻ ഫൈറ്റ് ചെയ്ത് ആ ഭാഗത്ത് അവൻ ജയിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആവേശമുണ്ട്. നമ്മളൊക്കെ എന്തായാലും ജിംഖാന ടീമിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയുള്ള എല്ലാ സിനിമ കേരളത്തിൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും അവിടെ കൂടെ നിൽക്കുന്നതാണ്. അതൊക്കെ അപ്പം തന്നെ അതിനുള്ള റിയാക്ഷൻ കൊടുത്തിരിക്കണം. അത് കൊടുക്കാൻ ഡയറക്ടർക്കും ഇല്ല അത് കഴിവ്, അതുപോലെ തന്നെ ആ സ്ക്രിപ്റ്റ് എഴുതിയ ആൾക്കും ഇല്ല കഴിവ്. പിന്നെ നമുക്കുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് കണ്ടപ്പോൾ എന്തുണ്ടായി, കോച്ചിന് ദേഷ്യം വന്നു. ഇവൻ ജയിക്കേണ്ട കളി തോറ്റുപോയി. അതോടുകൂടി കോച്ച് എന്തുണ്ടായി, കോച്ചിൻ്റെ ടാഗ് എടുത്ത് തോരിക്കെറിഞ്ഞു. ആ ടാഗ് എടുത്ത് തോരിക്കെറിഞ്ഞപ്പോൾ അപ്പം തന്നെ തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോകേണ്ടതാണ്. കോച്ച് പോയി. ഇവനൊന്നും പഠിപ്പിച്ചിട്ട് ഒരു രക്ഷയില്ലാന്ന് മനസ്സിലായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടത്തല്ല്. അപ്പോൾ നസ്ലിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇടി വല്ലോൻ്റെ ഇടി കൊള്ളാനായിട്ട് നീ പോണ്ട, നീ പോയില്ലെങ്കിൽ ഒരു ആംബുലൻസ് ബുക്ക് ചെയ്ത് പൊക്കോ. അപ്പോൾ പിന്നെ ആംബുലൻസ് അവിടെ വന്ന് കിടന്നു കഴിഞ്ഞാൽ ഇടി കിട്ടി കഴിഞ്ഞാൽ നിന്നെ നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാലോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇവരെ ഒരു കൂട്ടത്തല്ലൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഇടിച്ച് നിരപ്പാക്കിയിട്ട് ഒരു ഓടി വന്ന് റോഡിൽ വന്നിട്ട് കുറേ വണ്ടികൾ കൈ കാട്ടി അതൊന്നും നിർത്തിയില്ല, ഒരു ആംബുലൻസ് നിർത്തി, അതിൽ പൊത്തി പിടിച്ച് കയറി. അത് കഴിഞ്ഞ് നെസ്ലിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആംബുലൻസ് നിന്നു. ആംബുലൻസിന് വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ പോലെ ഇവൻ ആംബുലൻസിലാണ് വരുന്നത്. സസ്പെൻസ് എന്താ കഥയുടെ ടേണിങ് പോയിന്റ്. അത് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു തീറ്റ മത്സരമാണ്. തീറ്റ മത്സരം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ വീണ്ടും ഇവർ ജിംഖാന ടീം അടുത്ത കൊല്ലത്തേക്ക് ഉള്ള പ്രാക്ടീസ് തുടങ്ങുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം സീസൺ എടുക്കണമല്ലോ, അതിന് വേണ്ടിയുള്ള പ്രാക്ടീസ് തുടങ്ങും. അടുത്ത സീസണിൽ നമ്മളെന്തായാലും ആലപ്പുഴയ്ക്ക് വേണ്ടി കപ്പെടുത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വെല്ലുവിളിയാണ്. അതോട് കൂടിയിട്ട് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ ആർക്കും തൃപ്തിയായില്ല, എല്ലാവർക്കും ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് നിൽക്കണവരുണ്ട്. അതിൻ്റെ ഇടയിൽ കൂതറ രണ്ട് പാട്ടുകളുണ്ട്. പെറ്റമ്മ സഹിക്കില്ല സിനിമയിലെ പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ. പിന്നെ ആഫ്രിക്കൻ മുഖമുള്ള രണ്ട് മൂന്ന് നായികമാരുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണം, എന്ത് കിട്ടണം, എങ്ങനെ കിട്ടണമെന്നൊരു പിടുത്തമില്ല. അഭിനയത്തിൻ്റെ ABCD അറിയാത്ത കുറേ പിള്ളേരും അഭിനയത്തിൻ്റെ തൊട്ട് തീണ്ടിട്ടുള്ള ഫോട്ടോസ്റ്റാറ്റ് പോലെ അഭിനയിക്കുന്ന ഒരു നെസ്ലിനും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയായി. വിഷുവിന് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ആൾ സിനിമയ്ക്ക് കിട്ടും. ഇതൊക്കെ ധാരണ വെച്ചിട്ട് അങ്ങോട്ട് ഇറക്കണ്. നമ്മുടെ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കൊരു പിടുത്തമില്ല. നമ്മളൊക്കെ സിനിമേനെ വെറുത്തുടങ്ങണം ഇങ്ങനത്തുള്ള പടങ്ങളൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ. എത്ര നടന്മാരുടെ പടങ്ങളൊക്കെ കണ്ട് നമ്മൾ കോരിത്തരിച്ചിട്ടുണ്ടെന്നറിയാം വിഷുവിനും ഓണത്തിനൊക്കെ. നമ്മുടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് പ്രൈം മിനിസ്റ്ററിൻ്റെ പടങ്ങളൊക്കെ അന്നത്തെ കാലത്ത് വരുമ്പില്ലേ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹത്തിലാണ് ചെല്ലുകയെന്നറിയാം. അതൊക്കെ വളരെ നല്ല പടങ്ങളാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ പടങ്ങളായാലും മോഹൻലാലിൻ്റെ പടങ്ങളായാലും ഓണത്തിനും വിഷുവിനൊക്കെ പടങ്ങളുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് മോഹൻലാലിൻ്റെ പടങ്ങൾ വിഷുവിനും ഓണത്തിനൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം മമ്മൂട്ടിയാണ് ഇപ്പോൾ ഒരെണ്ണം വന്നത്, അതങ്ങനെയായി. അപ്പോൾ ഇങ്ങനെയുള്ള ഇനി ഈ പടങ്ങളൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള കുറേ കൂതറ സിനിമകൾ നമ്മുടെ തലയിൽ കെട്ടിവെക്കാനായിരിക്കും ഇനി പ്രൊഡ്യൂസർമാരുടെ നീക്കം. ഇവനൊക്കെ ഇപ്പോൾ എന്താ അഹങ്കാരം തന്നെ, നെസ്ലൈനൊക്കെ എന്താ അഹങ്കാരം എന്നറിയാം. അവൻ്റെ റെമണ്ടേഷനൊക്കെ കൂട്ടി ആകെ ഞരമ്പിൻ്റെ അത്രയുള്ള ചെക്കൻ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചെന്ന് പറഞ്ഞ പോലെയാണ്. എന്നാൽ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാൻ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം എൻ്റെ പൊന്നു മക്കളെ, ഊമ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ഊമ്പിക്കൽ നമ്മൾ പെട്ടിട്ടില്ല. അമ്മാതിരി ഊമ്പിക്കൽ പടണത്. ഒരു മനുഷ്യൻ കയറി ഈ പടം കാണരുത്. എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറയണത്. നിങ്ങൾക്ക് അതേ അഭിപ്രായം ആവണമെന്നൊന്നുമില്ല, അതപ്പം നിങ്ങൾക്ക് നന്നായി വരും. അതിലൊരു സീൻ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഞെട്ടിപ്പോണ സീനാണ്. അതന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആഫ്രിക്കൻ മുകളിലൊരു സ്ത്രീ, ഒരു നായിക. അപ്പോൾ ആ നായിക വന്നിട്ട് ഈ നസ്ലേനെ കൊണ്ടുപോയിട്ട് ഒരു പാർട്ടി നടത്തവർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയിലേക്ക് അവർക്ക് ജയിച്ചല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാ ഇവരെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് പാർട്ടി കൊടുക്കുക. അപ്പോൾ അവൾ പറഞ്ഞു, അവളെയും കൊണ്ടുപോയി റൂമിലേക്ക് ചെല്ലണം. അപ്പോൾ അവൾ ചോദിക്കുക, എനിക്കൊരു കിസ് തരാമോ? അപ്പോൾ അവൻ പറയാം, ഇവനാകെ എന്ത് കിസ്സാന്ന് അവൾ പറയുന്നുണ്ട്. ജർമ്മൻ, ആഫ്രിക്ക, അന്താരാഷ്ട്ര, അമേരിക്ക, അതുപോലെ തന്നെ കേരളം, ഇതിലേത് കിസ്സാണ് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ തന്നടാ എന്ന് പറഞ്ഞിട്ട് അവൾ ചുണ്ടും കൈപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവൻ പറയണത്, എനിക്ക് ടെൻഷനായി, എനിക്കിപ്പോൾ ഉമ്മ തന്നാൽ ശരിയാവില്ല, ഞാനാകെ വേർത്ത് പോയി, അതുകൊണ്ട് നമുക്ക് ഉമ്മയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആവാന്ന് പറഞ്ഞിട്ട് അവളെയും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം തന്നെ അവളെന്താ വെച്ചിട്ട് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോകണം. അതിൻ്റെ ഒരു മെസ്സേജ് വിടണം, വൃത്തിയിൽ ഒരു ഉമ്മ പോലും തരാത്ത നിന്നൊക്കെ എങ്ങനെയാണ്ട കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ എങ്ങനെയാണ്ട എനിക്ക് പരിപാടി ചെയ്ത് തരിക? ഒരു ഉമ്മ പോലും തരാൻ പറ്റാത്ത, ഒരു കിസ് പോലും തരാൻ പറ്റാത്ത നീയൊന്നും പരിപാടി ചെയ്യാനും യോഗ്യനല്ല. നീ എനിക്ക് പരിപാടി ചെയ്താലും നീ ഒട്ടും ശരിയാവൂല. അതുകൊണ്ട് നീയായിട്ട് ഞാനതേ പാക്കപ്പായി എന്ന് പറഞ്ഞൊരു പാക്കപ്പും. എന്തൊക്കെ മെസ്സേജാണ് കൊടുക്കുന്നത് സിനിമയിൽ. ഇതിൻ്റെ സംവിധായകന് ഓസ്കാർ അവാർഡ് കൊടുക്കണം കേട്ടോ. അമ്മാതിരി പടം മൂപ്പരെടുത്താ ചോണത്. 10 പൈസ ചെലവില്ലല്ലോ. കുറച്ച് ബോക്സിങ്ങുകാരെ പിള്ളേരെയും കൊണ്ടുവന്നിട്ടിട്ട് കുറേ ഇട്ടിട്ട് ഇടിയാക്കുക, കുറേ ഇടിയും കൂട്ടിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ് അവസാനം എല്ലാ സിനിമയിലും കാണുന്ന പോലെ ഒരു കൂട്ടത്തല്ല്, അതോടുകൂടി പടം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ കണ്ട ആലപ്പുഴ ജിംഖാന. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞാനോ ഊമ്പി ഒരു മസാല ദോശയും ചായയും കഴിച്ചിട്ട് ആ പൂരപ്പറമ്പിൽ ഒരു പൊതി കപ്പലണ്ടിയും മേടിച്ച് അത് കുറിച്ചിരുന്നെങ്കിൽ എത്രയോ സന്തോഷം കിട്ടിയേനെ. ഈ ആൾക്കാരുടെ ഇടയിൽ പോയി നിന്ന് തിക്കും തിരക്കും കൂട്ടി സിനിമയിലും കയറി വായി വിടാൻ പറ്റാണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് സിനിമയും കണ്ട് ഇങ്ങനെ ഒരു ഊമ്പത്തരങ്ങൾ ഓരോ വിഷുവിന് പറ്റണതേ. എന്തായാലും ഇതിൽ നിന്നൊക്കെ മലയാള സിനിമ ഒരു മാറ്റത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു. നല്ല സിനിമേനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ കാത്തിരിക്കുന്നു. അല്ലാണ്ട് നമ്മൾക്ക് എന്ത് പറയാനാ? ഇങ്ങനെയുള്ള കുറേ കൂതറ പിള്ളേർ സിനിമയിൽ കയറിയിട്ടുണ്ട്. ഇനി എന്തെല്ലാം സഹിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.